കെ എസ് ആർ ടി സിയിലെ ബ്രത്തലൈസർ പരിശോധനയിൽ ജീവനക്കാർ കുടുങ്ങി. പതിനഞ്ച് ദിവസത്തിനിടെ നൂറിലേറെ ജീവനക്കാർക്ക് പിടിവീണു. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു.
S R T C ഡിപ്പോയിൽ ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ നടത്തിയ പരിശോധനയിൽ എല്ലാവരും പോസിറ്റീവ്. വനിതാ ജീവനക്കാരും പരിശോധനയ്ക്കെത്തിയ സംഘവും ഊതിയപ്പോഴും ഫലം പോസിറ്റീവ് തന്നെയാണ്. പ്രതികരിക്കാനില്ല എന്നതാണ് ഡിപ്പോ അധികൃതരുടെ നിലപാട്.
പരിശോധനയ്ക്ക് ഉപയോഗിച്ച ബ്രത്ത് അനലൈസർ മുട്ടൻ പണി എന്ന് നൽകി എന്ന് തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുൻപാണ് പ്രത്യേക സ്ക്വാഡ് ആ, ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി എത്തിയത്. ആദ്യം ഒരു കണ്ടക്ടറെയാണ് പരിശോധിച്ചത്. പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. താൻ മദ്യപിച്ചിട്ടില്ല എന്നുള്ള ഉറച്ച നിലപാടിലായിരുന്നു കണ്ടക്ടർ. തുടർന്ന് മറ്റ് ജീവനക്കാരെ പരിശോധിച്ചു. ആ, അവിടുത്തെ സ്വീപ്പർ ഉൾപ്പെടെയുള്ള രണ്ട് വനിതാ ജീവനക്കാരെ വരെ പരിശോധിച്ചു. പക്ഷേ ഇവരെല്ലാം പരിശോധിക്കുമ്പോൾ ഫലം പോസിറ്റീവായി. ഇതോടെ സംശയമേറി. തുടർന്ന് പരിശോധനയ്ക്കെത്തിയ സംഘത്തിലെ അംഗങ്ങൾ സ്വയം പരിശോധനയ്ക്ക് തയ്യാറായി, അല്ലെങ്കിൽ അവരെയും പരിശോധിച്ചു. ആ, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് പരിശോധനാ ഫലം വന്നത്. അവരും പോസിറ്റീവ്, അതായത് മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള ഫലമാണ് വന്നത്. ഇതേ തുടർന്ന്.